ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിക മതവിദ്യാഭ്യാസ പാഠശാലകളായ മദ്രസ സമ്പ്രദായം ശരിയായ വിദ്യാഭ്യാസത്തിന് അനുയോജ്യമല്ല എന്ന് എത്രയോ കാലങ്ങളായി ഞാനടക്കം എന്നെ പോലെയുള്ള നൂറുകണക്കിന് ആളുകൾ ഈ സമൂഹത്തോട് വിളിച്ചു പറയുന്നു. പൊതുവിദ്യാഭ്യാസത്തിന് നിരക്കാത്തതും ജനാധിപത്യ മര്യാദകൾക്ക് വിരുദ്ധവുമായ ആശയങ്ങളാണ് ആ പാഠശാലകളിൽ നിന്നും പഠിക്കുന്നത്. അവിടെ നിന്നും പഠിച്ചിറങ്ങുന്ന കുട്ടി അവന്റെ അന്യമതസ്ഥരായ കൂട്ടുകാരോട് പറയുന്നു, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാമോ? ക്ഷേത്രങ്ങൾ തകർക്കണം എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ആ വീഡിയോ ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോ ഈ ആലയങ്ങളിൽ നിന്നും കിട്ടുന്ന മതബോധമനുസരിച്ചിട്ടാണ് അവരങ്ങനെ ചിന്തിക്കുന്നത് പോലും. മദ്രസകളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടി ആർ എസ് എസ് എ പട്ടികളെ എന്ന് വിളിച്ച് മുദ്രാവാക്യം മുഴക്കുന്നു. അത് കേട്ട് കൂടെയുള്ള മുഴുവൻ കുട്ടികളും മുദ്രാവാക്യം മുഴക്കുന്നത് എവിടെ നിന്നാണ്? മദ്രസ അങ്കണത്തിൽ നിന്നും. അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചോളൂ, ഒന്നുകൂടെ മറന്നടാ ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. ബാബരിയിലും സുജൂദ് ചെയ്യും, ഗ്യാൻവാപ്പിയിലും സുജൂദ് ചെയ്യും, പാകിസ്ഥാനിലും പോകില്ല, അഫ്ഗാനിലും പോകില്ല, പോകുന്നുണ്ടെങ്കിൽ പോകുന്നുണ്ടെങ്കിൽ ആറടി മണ്ണിലേ പോകുള്ളൂ, നിന്നെയും കൊണ്ടേ പോകുള്ളൂ. ഈ കുട്ടിക്ക്, ഒൻപത് വയസ്സുകാരനായ ഒരു കുട്ടിക്ക് ഞാൻ അമുസ്ലിങ്ങളുടെ ജീവനെടുക്കാനുള്ള കുട്ടിക്കാലനാണ് എന്ന് ആര് പഠിപ്പിച്ചു? അരിയും മലരും കുന്തിരിക്കവുമൊക്കെ അമുസ്ലിങ്ങൾ അവരുടെ ഉദകക്രിയയ്ക്ക് ഉപയോഗിക്കുന്നതാണ് എന്ന് ഈ കുട്ടിക്ക് എവിടെ നിന്ന് കിട്ടി ബോധനം? കുട്ടി സ്വയം പഠിച്ചതാണ് എന്ന് പറഞ്ഞ് പിതാവ് തടി തപ്പാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് അത് തന്നെയാണ്, ഈ കുട്ടികൾക്ക് ഇത്തരം ഒരു ബോധം എവിടെ നിന്ന് ലഭിച്ചതാണ്? നമ്മൾ പറയുന്ന പല കാര്യങ്ങളും പിൽക്കാലത്ത് യാഥാർത്ഥ്യമാകുവാണ്. എന്തിനാണ് ഈ പൊതുവിദ്യാലയങ്ങളുള്ള സമയത്ത് മതവിദ്യാഭ്യാസം മാത്രം കൊടുക്കുന്ന ഒരു സംവിധാനം ഈ ജനാധിപത്യ രാജ്യത്ത് വളർത്തിക്കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകത എന്താണ്? മതം പഠിപ്പിച്ചോട്ടെ, പൊതുവിദ്യാലയങ്ങളിലും മതം പഠിപ്പിക്കുന്നുണ്ട്. മറ്റേതെങ്കിലും ഒരു മതവിദ്യാഭ്യാസം പൊതുവിദ്യാഭ്യാസത്തോടൊപ്പം നൽകുന്നുണ്ടോ? ഇസ്ലാം മതമല്ലാതെ, അറബിക്കല്ലാതെ? സംസ്കൃതം പോലും ഭാഷയാണ് പഠിപ്പിക്കുന്നത്, മതസംസ്കാരമല്ല. ഇപ്പോഴിതാ നമ്മൾ എവിടെയാണോ തുടങ്ങിയത് അവിടെ തന്നെ വന്ന് അവസാനിച്ചിട്ടുണ്ട്. ഇസ്ലാമിക മതവിദ്യാഭ്യാസ പാഠശാലകൾ, അതായത് മദ്രസ, അവിടത്തെയൊക്കെ പഠന സമ്പ്രദായം ശരിയായ വിദ്യാഭ്യാസത്തിന് അനുയോജ്യമല്ല ഇത് കണ്ടെത്തിയിരിക്കുന്നത് ദേശീയ ബാലാവകാശ കമ്മീഷനാണ്, സുപ്രീം കോടതിയെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇതെന്താ ഇത്രയും വൈകിയത് എന്ന് മാത്രമേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കാകുലതയുള്ളൂ. കുഞ്ഞുങ്ങളെ പിടിച്ച് പീഡിപ്പിക്കുകയും പഠിപ്പിക്കുന്നു എന്ന വ്യാജേന അവന്റെയൊക്കെ ലൈംഗിക വൈകൃതങ്ങൾ കാണിക്കുകയും ചെയ്യുന്ന ഈ ആലയങ്ങൾ അടച്ചു പൂട്ടേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു. മദ്രസ ഏകപക്ഷീയമായ രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ശരിയായ വിദ്യാഭ്യാസം ലഭിക്കാൻ പറ്റിയ രീതിയല്ല ഇത് എന്നാണ് ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇതിനെ അധികമാരും എതിർക്കാൻ സാധ്യതയില്ല എന്ന് നമുക്ക് അനുമാനിക്കാം. ഭരണഘടനാപരമായ ഉത്തരവ്, വിദ്യാഭ്യാസ അവകാശ നിയമം, രണ്ടായിരത്തി പതിനഞ്ചിലെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഇവയുടെയൊക്കെ മൊത്തത്തിലുള്ള ലംഘനമാണ് ഇത് എന്ന് ബാലാവകാശ കമ്മീഷൻ സുപ്രീം കോടതിയോട് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇനിയും തിരുവായ്ക്ക് എതിർവായില്ലാത്ത വിധം തിരിച്ചെതിർക്കാൻ ശേഷിയില്ലാത്ത, പ്രതികരിക്കാൻ കഴിവില്ലാത്ത ആ മക്കളുടെ ആ ഒരു മാനസിക നില തകരാറിലാക്കുന്ന ഈ സമ്പ്രദായത്തിന് ഇനിയെങ്കിലും അയവ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഒൻപതിലെ ആർ ടി നിയമത്തിന്റെയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ബാധകമായ നിയമങ്ങളുടെയോ ആവശ്യകതകൾ പാലിക്കാത്തതും പൂർണ്ണമായും മതത്തിന്റെ പശ്ചാത്തലത്തിലുള്ളതുമായ പ്രബോധനം നൽകാനുള്ള ഇത്തരം സമ്പ്രദായങ്ങൾ കുട്ടികളുടെ ഭരണഘടനാപരമായ വിദ്യാഭ്യാസ അവകാശത്തിന്റെ നഗ്നമായ ലംഘനമാണ് എന്നാണ് കമ്മീഷൻ വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഒൻപതിലെ ആർ ടി ഇ നിയമത്തിലെ സെക്ഷൻ രണ്ട് ബ്രാക്കറ്റിൽ എൻ ഇത് പ്രകാരം ഒരു സ്കൂൾ എന്ന് പറഞ്ഞാൽ പ്രാഥമിക വിദ്യാഭ്യാസം നൽകുന്ന ഏതെങ്കിലും അംഗീകൃത സ്കൂൾ എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ നിർവചനത്തിന് പുറത്തുള്ള ഒരു മദ്രസയ്ക്ക് കുട്ടികളെയോ അവരുടെ കുടുംബങ്ങളെയോ മദ്രസ വിദ്യാഭ്യാസം നേടാൻ നിർബന്ധിക്കാൻ അവകാശമില്ല. ശരിയായ പാഠ്യപദ്ധതിയുടെ അഭാവം, അധ്യാപക യോഗ്യത, ഫണ്ടിങ്ങിലെ സുതാര്യതയില്ലായ്മ, രാജ്യത്തെ നിയമങ്ങളുടെ ലംഘനങ്ങൾ എന്നിവ കണക്കിലെടുത്ത് കുട്ടികൾക്ക് സമഗ്രമായ അന്തരീക്ഷം നൽകുന്നതിൽ മദ്രസകളും പരാജയപ്പെട്ടു എന്ന് ബാലാവകാശ കമ്മീഷൻ സുപ്രീം കോടതിയോട് വാദിക്കുന്നു. ഭൂരിഭാഗം മദ്രസകൾക്കും സാമൂഹിക പരിപാടികളോ ഫീൽഡ് ട്രിപ്പുകൾ പോലെയുള്ള പാഠ്യേതര പ്രവർത്തനങ്ങളോ എങ്ങനെ ആസൂത്രണം ചെയ്യണമെന്ന് പോലും അറിയില്ല. ഇത്തരം പ്രവൃത്തി പരിചയമുള്ള പഠനങ്ങൾ വിദ്യാർത്ഥികൾക്ക് അനിവാര്യമാണ്. മുഖ്യധാരാ വിദ്യാഭ്യാസ സമ്പ്രദായത്തേക്കാൾ മതപഠനത്തിനാണ് ഇവർ പ്രാധാന്യം കൊടുക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതിനാൽ മദ്രസ വിദ്യാഭ്യാസ ബോർഡിനെ ഒരു അക്കാദമിക് അതോറിറ്റിയായി കണക്കാക്കരുത് എന്ന് കമ്മീഷൻ അഭിപ്രായപ്പെട്ടു. അത് കേവലം പരീക്ഷകൾ നടത്താൻ വേണ്ടിയുള്ള ഒരു ബോഡി മാത്രമാണ്. സംസ്ഥാന സർക്കാരിൽ നിന്ന് ഫണ്ട് സ്വീകരിക്കുകയും അംഗീകരിക്കപ്പെടാത്തതുമായ മദ്രസകളിൽ കുട്ടികൾ പഠിക്കുന്നത് വ്യക്തമായ നിയമലംഘനമാണ് എന്ന് ബാലാവകാശ കമ്മീഷൻ വാദിച്ചു. അടിസ്ഥാന പാഠ്യപദ്ധതിയില്ലാത്ത അത്തരം വിദ്യാഭ്യാസ സമ്പ്രദായം സർക്കാരിന്റെ ചെലവിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. എല്ലാ സംസ്ഥാനങ്ങളിലും മദ്രസകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ബീഹാർ, ഛത്തീസ്ഗഡ്, ഒഡീഷ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ മാത്രമാണ് മദ്രസ ബോർഡ് ഉള്ളത് എന്ന് ദേശീയ ബാലാവകാശ കമ്മീഷൻ വ്യക്തമാക്കി. കേരളത്തിന്റെ കാര്യമാണെങ്കിൽ പറയാനുമില്ല. കെ ടി ജലീൽ സഭയിൽ അവതരിപ്പിച്ച ബില്ല് നമ്മളൊക്കെ കണ്ടവരല്ലേ? മദ്രസ അധ്യാപകർക്ക് മാത്രം ആനുകൂല്യങ്ങൾ, മദ്രസ അധ്യാപകർക്ക് മാത്രമേ കുട്ടികളുള്ളൂ, അവർക്ക് മാത്രമേ ഭാര്യമാരുള്ളൂ, അവർക്ക് മാത്രമേ മക്കളെ കെട്ടിക്കേണ്ടതുള്ളൂ, അവർക്ക് മാത്രമേ ആശ്രിത പെൻഷൻ അനിവാര്യമായിട്ടുള്ളൂ എന്ന് തോന്നിപ്പോകും. കാരണം അവർക്ക് മാത്രം ഒരു കിലോ വെളുത്തുള്ളി വാങ്ങാൻ പോലും മദ്രസകളിൽ നിന്ന് ലഭിക്കുന്ന ശമ്പളം തികയാത്തത് കൊണ്ട് പൊതു ഖജനാവിൽ നിന്നും അവർക്ക് പണം എത്തിക്കാനുള്ള സംവിധാനം കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു മതപ്രീണനത്തിന്റെ ഭാഗമാണ് എന്ന് പറയുമ്പോൾ ഇത് വർഗീയതയാണ് എന്ന് പറഞ്ഞ് ചലച്ചിട്ട് കാര്യമില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഉസ്താദുമാരടക്കം താലോലിച്ച് പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. എന്തേ അവർക്ക് പറയാൻ കഴിയാത്തത് മദ്രസയിൽ ഒരു ആയിഷ കമ്മിറ്റി റിപ്പോർട്ട് വേണമെന്ന്? മദ്രസയിൽ ഒരുപാട് കുഞ്ഞൈഷമാർ ഈ ലൈംഗിക വൈകൃതങ്ങൾ കടിമപ്പെട്ട മദ്രസ അധ്യാപകരുടെ കൈക്കുമ്പിളിൽ കിടന്ന് ഞെരിഞ്ഞമരുന്ന വിഷയങ്ങൾ പുറം ലോകം അറിയിക്കണ്ടേ? പുറം ലോകം അറിയണ്ടേ? അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് അനിവാര്യമല്ലേ? എന്തുകൊണ്ടാണ് ഇവരതിന് മുതിരാത്തതെന്ന് മനസ്സിലായോ? തൊണ്ണൂറ് ശതമാനം ഉസ്താദുമാരും അകത്തായി പോകും. നന്ദി.